Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ട് വർഷത്തോളം നീണ്ട വംശീയ കലാപത്തിന് അറുതി വരുത്താനാകാതെ മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ രാജി പ്രതിഫലിക്കുന്നത് ഒരു ഭരണാധികാരിയുടെ പിടിപ്പുകേടിന്റെ ചരിത്രമാണ്. മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലെ ശത്രുതയും തുടർന്ന് നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത കലാപവും അവസാനിപ്പിക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ പടിയിറക്കം. ഇംഫാൽ താഴ്വരയിൽ താമസിക്കുന്ന മെയ്ത്തി വിഭാഗത്തെ പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം പരിഗണിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് മണിപ്പൂർ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നൽകിയ നിർദ്ദേശമാണ് പ്രധാനമായും കലാപത്തിന് തുടക്കമിട്ടത്. ഇതിൽ പ്രതിഷേധിച്ച് മലയോര മേഖലകളിൽ താമസിക്കുന്ന കുക്കി വിഭാഗങ്ങൾ മെയ് മൂന്നിന് സംഘടിപ്പിച്ച സമരം വൻ കലാപത്തിലേക്ക് തിരിയുകയായിരുന്നു. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക അസമത്വങ്ങൾ കാരണം ഇരു വിഭാഗങ്ങളും തമ്മിൽ നേരത്തെ തന്നെ നിലനിന്നിരുന്ന ശത്രുത ഇതോടെ ആളിക്കത്തുകയായിരുന്നു. ഇതുവരെ ഇരുന്നൂറ്റൻപതോളം പേരാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടത്. അറുപതിനായിരത്തോളം പേർ ഭവനരഹിതരാവുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും അയ്യായിരത്തോളം വീടുകൾ അഗ്നിക്കിരയാവുകയും ചെയ്തു. ക്ഷേത്രങ്ങളും പള്ളികളും ഉൾപ്പെടെ മുന്നൂറ്റി എൺപത്തി ആറ് ആരാധനാലയങ്ങളും തകർക്കപ്പെടുകയുണ്ടായി. ഹൈക്കോടതി നിർദ്ദേശം പിന്നീട് പിൻവലിച്ചെങ്കിലും കലാപത്തിന് ശമനമുണ്ടായിരുന്നില്ല. കുക്കികൾക്ക് ഭൂരിപക്ഷമുള്ള ചുരാചാന്ദ്പൂർ ജില്ലയിലും മെയ്ത്തി വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള ഇംഫാൽ താഴ്വരയിലും സംഘർഷം രൂക്ഷമാവുകയായിരുന്നു. എന്നാൽ മണിപ്പൂരിൽ ഇത്രയും കലാപങ്ങൾ നടന്നപ്പോൾ കേന്ദ്ര സർക്കാർ മണിപ്പൂരിനെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. കലാപത്തിന് അറുതി വരുത്താൻ കേന്ദ്ര സർക്കാർ ഇടപെടാത്തതിൽ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു വരികയുണ്ടായി. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവസാനമായി മണിപ്പൂരിനെ സന്ദർശിച്ചതും. പിന്നീട് കലാപം തുടങ്ങിയതിനു ശേഷം മണിപ്പൂരിനെ സന്ദർശിക്കാനോ മറ്റു നടപടികൾ സ്വീകരിക്കാനോ പ്രധാനമന്ത്രി ശ്രമിച്ചിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനം സന്ദർശിക്കാത്തതിനെതിരെ ശക്തമായ വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ കളങ്കപ്പെടാനും മണിപ്പൂർ കലാപം ഇടയാക്കി. എന്നിട്ടും പ്രശ്നപരിഹാരത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ക്രിയാത്മക നടപടികളൊന്നും ഉണ്ടായില്ല. മണിപ്പൂരിൽ എന്ത് സംഭവിച്ചാൽ എന്താ എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിലപാടും. ജനങ്ങളുടെ ജീവന് ഒരു വിലയും നൽകാത്ത ഭരണാധികാരികളാണ് തലപ്പത്തിരിക്കുന്നതെന്ന് വീണ്ടും വീണ്ടും അവർ തെളിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് എന്ത് തന്നെ നടന്നാലും കേന്ദ്ര സർക്കാർ തിരിഞ്ഞു നോക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ബിരേൻ സിംഗ് തീർത്തും പരാജയമായിരുന്നു. താൻ പരാജയപ്പെട്ടെന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ രാജിയും.